പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. നമ്മളെ തന്നെ ഒരിക്കൽ കൂടെ ദൈവകരങ്ങൾ സമർപ്പിക്കാം. അനുതാപത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. സത്യ അനുതാപം, യഥാർത്ഥ പശ്ചാത്താപം, യഥാർത്ഥ പാപബോധം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിന്ന് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. കാരുണ്യവാനും നല്ലവനുമായ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, യഥാർത്ഥ പാപബോധം ലഭിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. അനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ്റെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. നമ്മൾ പ്രിയമുള്ളവരെ, സങ്കീർത്തനം 51 ആണ് നമ്മൾ ധ്യാനിച്ചു പോകുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമുക്ക് അവിടെ നിന്ന് ധ്യാനിക്കാം. ഇവിടെ സങ്കീർത്തനം 51 നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്, ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഇതാണ് നമ്മൾ ഇന്നലെ അവസാനമായി ധ്യാനിച്ചത്. ഹിസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ, ഞാൻ നിർമ്മലനാകും, എന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ, അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ, എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുത്. അങ്ങയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. അപ്പോൾ ഞാൻ അതിക്രമികളെ അങ്ങയുടെ വഴി പഠിപ്പിക്കും, പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും. ഹല്ലേലൂയ. ദൈവമേ നന്ദി. നമ്മൾ ഗലാത്യ ലേഖനം നമുക്കൊന്ന് വായിച്ചു നോക്കാം. 5-ാം അധ്യായത്തിൽ എന്താണ് നമ്മുടെയൊക്കെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പാപങ്ങളെന്ന് നമുക്ക് നോക്കാം.
ജഡത്തിൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ജഡത്തിൻ്റെ വ്യാപാരങ്ങളെന്നാണ് അവിടെ പറയുന്നത്. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 19 മുതൽ വാക്യങ്ങളാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 19 മുതൽ വാക്യങ്ങൾ. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എന്ന് പറഞ്ഞാൽ ജഡം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. ജഡം ഈ പ്രവർത്തനങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കൊത്തിരി നന്മകൾ ചെയ്തു പോകാനായിട്ട് കഴിയും. അവ വ്യഭിചാരം. കർത്താവ് പറഞ്ഞു, വ്യഭിചാരം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീയെ ആസക്തിയോടെ നോക്കുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, അത്തരത്തിലേക്ക് വ്യഭിചാരത്തെ നമ്മൾ വ്യാഖ്യാനിച്ചാൽ നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഈ ഒരു തെറ്റായ ചിന്തകൾ, നോട്ടം ഉണ്ട് എന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് നോട്ടത്തെ പോലും വിശുദ്ധീകരിക്കണമെന്ന് സെൻറ്റ് എഫ്രൈമിൻ്റെ പ്രാർത്ഥനയുണ്ട്. സെൻറ്റ് എഫ്രൈം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒളിവായി നോക്കിയിടാതെൻ്റെ കണ്ണുകളെ നീ കാക്കണമേ, വഞ്ചന കേൾക്കാതടിയൻ്റെ കാതുകളെയും കാക്കണമേ. ഒളിവായി നോക്കിയിടാതെ കണ്ണുകളെ കാക്കണം. അപ്പൊ ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ തെറ്റായ നോട്ടം പോലും പാപമാണെന്ന് തിരിച്ചറിഞ്ഞ് യഥാർത്ഥ അനുതാപത്തിലേക്ക് വരുന്നില്ലെങ്കിൽ നമ്മൾ സാധാരണ ക്രൈസ്തവ ജീവിതം നയിച്ച് വിശുദ്ധ കുർബാനയൊക്കെ അനുഭവിച്ച് മുന്നോട്ട് പോകും. പക്ഷെ പാപത്തിൽ നിന്ന് നമ്മൾ പിന്മാറ്റപ്പെടുകയില്ല. പാപം നമ്മൾ എന്താ പറയുന്നത്, ചുമന്നു നടക്കും ഇങ്ങനെ. അതെപ്പോഴാണ് പാപമായിട്ട് ലോകം തിരിച്ചറിയുന്നതെന്ന് വെച്ചാൽ, മോഹത്തെ ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കും എന്ന് പറഞ്ഞാൽ, നോട്ടം കൊണ്ടും പാപം ചെയ്യുന്നവൻ ഒരു നാളിൽ വ്യഭിചാരം ചെയ്തതായിട്ട് പിടിക്കപ്പെടും. ഇന്ന് നോട്ടമെന്ന് പറയുന്നത് പാപമായിട്ട് തോന്നുന്നില്ല, അത് അനുതാപം വരുന്നില്ല, അതിനകത്ത പശ്ചാത്താപം വരുന്നില്ലെങ്കിൽ ഈ നോട്ടം നാളെ പാപമായിട്ട് പുറത്തേക്ക് വരും.
ദാവീദിൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നോട്ടത്തെ പോലെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ജഡത്തിൽ അത് ഒരു വ്യാപാരമായിട്ടൊരു പ്രവൃത്തിയായിട്ട് സ്ഥിരം ഇങ്ങനെ എടുക്കുക. വ്യാപാരം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, ഒരു പ്രവൃത്തി സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നതിനാണ് വ്യാപാരം എന്ന് പറയുന്നത്. ജഡത്തിൽ സ്ഥിരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് വ്യഭിചാരമാണ്. ഒന്ന്, ശാരീരികമായി അന്യ പുരുഷനും അന്യ സ്ത്രീയും തമ്മിൽ ബന്ധപ്പെടുന്നതാണ് വ്യഭിചാരമെന്ന് പറയുന്നതെങ്കിൽ ആ വ്യഭിചാരത്തിന് വേറൊരു വശം യാക്കോബ് ശ്ലീഹ കൊടുക്കുന്നുണ്ട്. ഒരാൾക്ക് സമർപ്പിക്കപ്പെട്ടതിന് ശേഷം മറ്റൊരാളുമായി ബന്ധത്തിലേർപ്പെടുന്നതിനാണ് വ്യഭിചാരമെന്ന് പറയുന്നതെങ്കിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ മാമോദിസ എന്ന് പറയുന്ന കൂദാശയിലൂടെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ജീവിച്ചു കൊള്ളാമെന്ന് വാഗ്ദത്തം ചെയ്ത് ഏറ്റുപറഞ്ഞിട്ട് ലോകപ്രകാരം ജീവിക്കുന്നതിനെ വ്യഭിചാരമെന്ന് യാക്കോബ് പറയുന്നുണ്ട്. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ, വ്യഭിചാരിണികളായുള്ളവരെ ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്ന് പറഞ്ഞാൽ വിശ്വസ്തത പുലർത്താത്തവരെ എന്ന് POC bible തർജ്ജമ ചെയ്തിരിക്കുന്നു. ദൈവത്തോട് പൂർണ്ണമായി വിശ്വസ്തത പുലർത്താൻ കഴിയാതെ സത്യമായ അനുതാപമോ സത്യമായ കുമ്പസാരമോ ഇല്ലാതെ ലോകത്തിൻ്റെ കളങ്കം പറ്റി ലോകത്തിൻ്റെ മൈത്രി കൂട്ടുകെട്ടുമായി പോകുന്ന നിങ്ങൾ ദൈവത്തിൻ്റെ ശത്രുക്കളാണെന്ന് അറിഞ്ഞുകൂടെ? ലോകത്തിൻ്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ ശത്രുവാക്കുന്നു, ദൈവത്തിൻ്റെ ശത്രുവാക്കുകയാണ്. അതുകൊണ്ട് ഒന്നാമത് വ്യഭിചാരം. അപ്പോൾ നോട്ടം, സംസാരം എല്ലാം വിശുദ്ധമായിരിക്കണം. അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന. വിഗ്രഹാരാധനയെക്കുറിച്ച് യഥാർത്ഥമായ അനുതാപം വരുന്നില്ല.
വിഗ്രഹാരാധന പല രീതിയിലാണ്. സത്യ ദൈവത്തിന് പകരം വെക്കുന്ന പല ദൈവങ്ങളുമുണ്ട്. ആ ദൈവങ്ങളെ ആരാധിക്കുന്നത് വിഗ്രഹാരാധന. സത്യദൈവത്തെക്കാൾ അധികമായി പണത്തെ, സ്വർണത്തെ, വസ്തുവകളെ, ഭൂമിയെ ഒക്കെ സ്നേഹിക്കുന്നവരുണ്ട്. അതിനെ വിഗ്രഹാരാധന എന്ന് വേദപുസ്തകം പറയുന്നു. അപ്പൊ പണത്തെ ആഗ്രഹിക്കുന്നു, പണത്തെ ദൈവമായി കാണുന്നു, പണത്തെ അളവില്ലാതെ സ്നേഹിക്കുന്നു, പണത്തെ ഭയപ്പെടുന്നു. പണമില്ലെങ്കിൽ എല്ലാം ശൂന്യമാണ് എന്ന് വിചാരിക്കുന്നു. ഒപ്പം തന്നെ ഈ പണമുണ്ടാകാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ദൈവത്തെയും മാമോനെയും ഒരേപോലെ സേവിപ്പാൻ സാധ്യമല്ല എന്ന് പറയുന്ന യേശുക്രിസ്തുവിൻ്റെ പ്രബോധനം ലംഘിച്ചുകൊണ്ട് രണ്ടിനെ ഒരേപോലെ സ്നേഹിച്ചു പോകുന്നു. ഇത് ജഡത്തിലുള്ള ഒരു പ്രവൃത്തിയാണ്. അപ്പം ഞാനൊരു ദ്രവ്യാഗ്രഹിയാണ്, ഞാനൊരു പണക്കൊതിയനാണ്, എൻ്റെ ആ പണക്കൊതി, ആ ദ്രവ്യാഗ്രഹം എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ എന്ന് ഒരു സത്യകുമ്പസാരം നടത്തുന്നില്ല മനുഷ്യൻ. പേടിയാണ്. നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം കേട്ടതുപോലെ നീതിയെക്കുറിച്ചും പുണ്യത്തെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും കേട്ടപ്പോൾ ഫെലിക്സ് ഇപ്പോൾ മതി, ഇനി പിന്നൊരു ദിവസം തന്നെ വിളിക്കാമെന്ന് പറഞ്ഞതുപോലെ ഭയപ്പെട്ട് നമ്മൾ പിന്മാറുകയാണ്. അപ്പോൾ ഭയപ്പെട്ട് പിന്മാറിപ്പോകുന്ന പാപത്തിൻ്റെ അധമവാസനകളെ ചുമക്കുന്നവരാണ് നമ്മൾ. നമുക്ക് സത്യദൈവത്തെ ആരാധിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചോളണം. വിഗ്രഹാരാധന. മറ്റൊരു പാപമാണ് ആഭിചാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ശത്രുക്കൾക്കെന്ന് തോന്നുന്നവരെ നിഹനിക്കുക, ഇല്ലായ്മ ചെയ്യുക, മന്ത്രവാദം ചെയ്യുക, കൂടോത്രം ചെയ്യുക എന്നുള്ള ഒരു അനുഭവം. മറ്റൊരു പാപമാണ് ശത്രുത, ജഡത്തിലുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ ഉള്ള ഒരവസ്ഥയാണ് മറ്റുള്ളവരോട് വിദ്വേഷം വെച്ച് പുലർത്തുക, വൈരാഗ്യം വെച്ച് പുലർത്തുക, ശത്രുക്കളായി മാറുക. മറ്റൊരു പാപമാണ് കലഹം. എപ്പോൾ നോക്കിയാലും എന്താ പറയുന്ന ഒരു കലഹാനുഭവം. ഒരു സ്വസ്ഥതയോടെയോ ഒരു സമാധാനത്തോടെയോ സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ. മറ്റൊരു അനുഭവമാണ് അസൂയ. മറ്റൊരു അനുഭവമാണ് കോപം. മറ്റൊരു അനുഭവമാണ് മാത്സര്യം.
ഭിന്നിപ്പുണ്ടാക്കുക, വിഭാഗീയത ഉണ്ടാക്കുക, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം, ഇവയും ഈദൃശമായ മറ്റ് പ്രവൃത്തികളുമാണ്. ഇങ്ങനെ ഓരോന്നും നമ്മളെടുത്ത്, ഒരു പക്ഷേ എനിക്ക് തോന്നണേ ഈ ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ ഈ 19 മുതൽ വാക്യങ്ങളെടുത്തിട്ട് ഓരോന്നും നമ്മൾ കുറച്ചും കൂടി നന്നായി ഒന്ന് വ്യക്തിപരമായി ഒന്ന് ഒരുങ്ങി ധ്യാനിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒത്തിരി പാപങ്ങൾ നമുക്ക് കർത്താവ് വെളിപ്പെടുത്തി തരും. നമ്മുടെ ജീവിതത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി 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 പാപങ്ങൾ. അപ്പോൾ നമ്മൾ ധ്യാനിച്ചു പോരുന്നത് യഥാർത്ഥമായ രക്ഷയുടെ അനുഭവം. പിതാവാം ദൈവം അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിലൂടെ മാനവരാശിക്ക് കൊടുക്കുന്ന രക്ഷയുടെ അനുഭവം ഒരാൾ സ്വന്തമാക്കണമെങ്കിൽ സത്യ അനുതാപം കൂടിയേ തീരൂ. അനുതാപമില്ലാത്ത ഒരു പ്രാർത്ഥനയും അനുതാപമില്ലാത്ത ഒരു കുമ്പസാരമോ കൂദാശ സ്വീകരണങ്ങളോ ഒന്നും ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഗലാത്യ ലേഖനം എന്താ പറയുന്നത്? 6-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. എന്തെന്നാൽ സ്വന്തം ജഡത്തിനായി വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്തെടുക്കും, ആത്മാവിനായി വിതയ്ക്കുന്നവനാകട്ടെ ആത്മാവിൽ നിന്ന് നിത്യജീവൻ കൊയ്തെടുക്കും. സ്വന്തം ജഡത്തിനായി വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്തെടുക്കും, ആത്മാവിനായി വിതയ്ക്കുന്നവനാകട്ടെ ആത്മാവിൽ നിന്ന് നിത്യജീവൻ കൊയ്തെടുക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ജഡത്തിനായിട്ടല്ല ആത്മാവിനായിട്ട് പ്രവർത്തിക്കുവാൻ കൃപ നൽകണമേ. ഉള്ളിലുള്ള എല്ലാ തിന്മകളും ഞങ്ങളെ പൂർണ്ണമായി നശിപ്പിക്കുന്ന എല്ലാ പാപവശങ്ങളും ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 19 മുതൽ കേട്ട വാക്യങ്ങൾ, കർത്താവെ, ഒത്തിരി അഭിഷേകം കിട്ടിയവർ വരെയും തെറ്റിപ്പോയിട്ടുണ്ടല്ലോ. ഒത്തിരി നന്മ പ്രവർത്തിക്കുന്നെന്ന് പറയുന്നവർ പോലും ഈ മേഖലകളിലൊക്കെ അപകടത്തിൽ പെട്ടിട്ടുണ്ടല്ലോ. മന്ത്രവാദം, കൂടോത്രം, ആഭിചാരത്തിലൊക്കെ വിശ്വസിക്കുന്ന ഒത്തിരി സാമൂഹിക പ്രവർത്തകരുണ്ട്, ഒത്തിരി വിശ്വാസികളുണ്ട്.
കർത്താവേ, നന്മ എന്തെന്ന് അല്ല, നല്ലത് ദൈവത്തിൽ നിന്നാണെന്ന് തിരിച്ചറിയുക, അതാണല്ലോ സത്യം. ഞാൻ സൃഷ്ടിക്കുന്ന, ഞാൻ കരുതി വച്ചിരിക്കുന്ന നന്മയല്ല എന്നിലുള്ളത്, ദൈവത്തിൻ്റെ നന്മയാണ്, ദൈവത്തിൽ നിന്നുള്ള നന്മയാണ്, ദൈവത്തിൽ നിന്നുള്ള പൂർണ്ണതയാണെന്ന് ഞാൻ തിരിച്ചറിയുവാൻ തക്കവണ്ണം അവിടുത്തെ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. ഒരു സത്യ അനുതാപത്തിനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സത്യകുമ്പസാരം നടത്തുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ. ദൈവമേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.